വ്യോമാക്രമണത്തിൽ ഹിസ്ബുള്ള ഫീൽഡ് കമാൻഡർ കൊല്ലപ്പെട്ടതോടെ ഇസ്രയേൽ ലബനാൻ അതിർത്തിയിൽ സംഘർഷം കൂടുതൽ രൂക്ഷമായി. ഹിസ്ബുള്ളയുടെ ഷെല്ലാക്രമണത്തിൽ ഒരു സൈനികനുൾപ്പെടെ രണ്ട് ഇസ്രയേലികൾക്ക് പരിക്കേറ്റു. US state secretary Antony Blinken നാളെ ഇസ്രയേൽ നേതാക്കളുമായി ചർച്ചയും നടത്തും. gaza യുദ്ധം ഈ വർഷം മുഴുവൻ നീണ്ടുനിൽക്കുമെന്ന് ഇസ്രയേൽ സൈനിക മേധാവി ഹെർസി ഹലേവി പറഞ്ഞു. ദക്ഷിണ ലബനാനിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ ഫീൽഡ് കമാൻഡർ വിസാം തവിൽ കൊല്ലപ്പെട്ടതായി ഹിസ്ബുള്ള സ്ഥിരീകരിച്ചു. ഇതിന് കനത്ത പ്രതികാരം ഉറപ്പാണെന്നും ഹിസ്ബുള്ള വ്യക്തമാക്കി. ഇസ്രയേൽ കേന്ദ്രങ്ങളെ ലക്ഷ്യം വെച്ച ഹിസ്ബുള്ളയുടെ MISSILE ഷെല്ലാക്രമണങ്ങൾ രാത്രിയും തുടർന്നു. ഇസ്രയേൽ ലബനാൻ യുദ്ധം ഒഴിവാക്കാനുള്ള അമേരിക്കയുടെയും യൂറോപ്യൻ യൂണിയന്റെയും നയതന്ത്ര നീക്കങ്ങൾക്കും പുതിയ സംഭവങ്ങൾ തിരിച്ചടിയായി. അതിർത്തിയിൽ നിന്ന് ഹിസ്ബുള്ളയെ അകറ്റുമെന്നും ലബനാനുമായി തുറന്ന യുദ്ധത്തിന് മടിക്കില്ലെന്നും ഇസ്രയേൽ നിലപാട് കടുപ്പിച്ചിരിക്കെയാണ് ഉന്നതതല ചർച്ചകൾക്കായി US state secretary Antony Blinken ടെൽ അവീവിൽ എത്തുന്നത്. UAE, Saudi Arabia എന്നിവിടങ്ങളിലെത്തിയ ബ്ലിങ്കൻ ഇരു രാജ്യങ്ങളിലെയും നേതാക്കളുമായി ചർച്ച നടത്തി. ഗാസയിൽ നിന്ന് പലസ്തീനികളെ പുറന്തള്ളുന്ന പ്രശ്നം ഉദിക്കുന്നില്ലെന്ന് ആന്റണി ബ്ലിങ്കൻ UAE, Saudi നേതാക്കൾക്ക് ഉറപ്പു നൽകി. gaza യുദ്ധത്തിന്റെ തുടർ നീക്കങ്ങൾ, ലബനാൻ യുദ്ധസാധ്യത, ബന്ദി മോചനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ ഇസ്രായേൽ യുദ്ധ ക്യാബിനറ്റ് വൈകിട്ട് യോഗവും ചേരുന്നുണ്ട്. ഗാസയ്ക്കപ്പുറത്തേക്ക് യുദ്ധം നീളരുതെന്ന അമേരിക്കൻ നിലപാട് ഇസ്രായേൽ നേതാക്കളുമായുള്ള കൂടിക്കാഴ്ചയിൽ ആന്റണി ബ്ലിങ്കൻ ഉന്നയിക്കും. ഗാസയിലേക്ക് കൂടുതൽ സഹായം അടിയന്തരമായി ലഭ്യമാക്കണമെന്ന് വൈറ്റ് ഹൌസും അറിയിച്ചു. അതേസമയം ഹമാസിന് ഗാസയിൽ ഫലപ്രദമായി ഭരിക്കാൻ കഴിയില്ലെന്ന് ഉറപ്പാക്കുന്നതുവരെ യുദ്ധം തുടരുമെന്നാണ് ഇസ്രയേൽ ഡിഫൻസ് ഫോഴ്സ് പറയുന്നത്. ഈ വർഷം മുഴുവൻ യുദ്ധം തുടരേണ്ടി വരുമെന്ന് IDF മേധാവി ഹിർസി ഹലേവി വ്യക്തമാക്കി. ആക്രമണത്തിന്റെ തോതും ഗാസയിൽ സൈനികരുടെ എണ്ണം ഘട്ടം ഘട്ടമായി കുറയ്ക്കുമെന്ന് ഇസ്രയേൽ സൈനിക വക്താവും പറഞ്ഞു. ഇസ്രയേലിനെതിരെ ദക്ഷിണാഫ്രിക്ക അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ നൽകിയ വംശഹത്യാ കേസിനെ അറബ് ഇസ്ലാമിക രാജ്യങ്ങൾ പിന്തുണയ്ക്കാത്തതിൽ hamas ശക്തമായ അമർഷം രേഖപ്പെടുത്തി. ഗാസയിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 23,000 കടന്നു. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ 23,084 പേരാണ് കൊല്ലപ്പെട്ടത്. പരിക്കേറ്റവരുടെ എണ്ണം 58,926 ഗാസയിൽ ഇന്നലെ മാത്രം 113 പലസ്തീനികളെയാണ് ഇസ്രയേൽ കൊലപ്പെടുത്തിയത്. ഗാസയിലെ അൽ അക്കസ ആശുപത്രിയിൽ നിന്ന് ഇസ്രയേൽ ഭീഷണി മൂലം ഒഴിഞ്ഞുപോയ 600 രോഗികളെയും ആരോഗ്യ പ്രവർത്തകരെയും കാണാനില്ലെന്ന് ലോകാരോഗ്യ സംഘടനാ മേധാവി ടെഡ്രോസ് അറിയിച്ചു. അതേസമയം നെതന്യാഹു ഉടൻ രാജിവെച്ച് തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കണമെന്നാവശ്യപ്പെട്ട് നൂറുകണക്കിന് പേർ ഇസ്രയേലി സൈന്യത്തിന്റെ കവാടം ഉപരോധിച്ചു. നെതന്യാഹു മന്ത്രിസഭയിൽ നിന്ന് രാജിവെക്കാൻ മന്ത്രിമാരോട് പ്രതിപക്ഷ നേതാവ് യായിർ ലാപ്പിഡും നിർദ്ദേശിച്ചു. News desk, Keralakaumudi.